രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ മൂലം നക്ഷത്രക്കാരുടെ വിഷുഫലം നോക്കാം. മൂലം നക്ഷത്രക്കാർ ധനുക്കൂറിൽ പെടുന്നു. ഇക്കൊല്ലത്തെ വിഷുഫലമനുസരിച്ച് ആദിശൂലത്തിൽ പെടാതെ തുടർന്നുള്ള ആദ്യ ഷഡ്ഗത്തിൽ മൂന്നാമത്തേതായി വരുന്ന നക്ഷത്രമാണ് മൂലം. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം കുടുംബകാര്യങ്ങളിൽ അനുകൂല ഫലങ്ങളാണ് അനുഭവപ്പെടുക. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ കഴിയും. ജോലിയുടെ സ്വഭാവത്തിലൊരു മാറ്റം പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങളിലും പുരോഗതി പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന മംഗളകാര്യങ്ങൾ നന്നായി നടക്കും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയും. ജോലിയിൽ കൂടുതൽ അംഗീകാരം ലഭിക്കും. ജോലിപരമായ കാര്യങ്ങൾക്കായി കൂടുതൽ യാത്ര വേണ്ടിവരും. വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ ഇടയ്ക്കിടെ രോഗാരിഷ്ടങ്ങൾ അനുഭവപ്പെടാനിടയുണ്ട്. രോഗാരിഷ്ടങ്ങളിൽ നിന്നു മോചനം നേടി ശരീരത്തിന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ആയുർവേദ പഞ്ചകർമ്മ ചികിത്സ തേടുകയും ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നൽകുന്നു. ധന്വന്തരി മന്ത്രം ശീലിക്കുക. എഴുത്താണി ഉപയോഗിച്ച് പഞ്ചാക്ഷരി എഴുതുന്നത് നല്ലതാണ്. ജോലി രംഗത്ത് ഉയർന്ന സ്ഥാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ ശത്രുത വെടിഞ്ഞ് സുഹൃത്തുക്കളായി മാറും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ കഴിയും. സന്താനങ്ങൾക്ക് സംരംഭകരായി വിജയിക്കാൻ വലിയ സാധ്യതകളുണ്ട്. ചെലവു നിയന്ത്രിക്കാൻ ശീലിക്കണം. സ്ഥലം വാങ്ങലും വീടുപണിയും മറ്റും ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. വരുമാനവർദ്ധനയ്ക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ രംഗത്തു നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഉയർന്ന കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കും. വിഷ്ണു മന്ത്രവും പഞ്ചാക്ഷരിയും സ്ഥിരം ജപിക്കുക.